ദാഹമുള്ള മനുഷ്യരെ ക്ഷണിക്കുന്ന യേശു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിലെ മുപ്പത്തേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യത്തിൽ ഈശോ തിരുനാളിന്റെ മഹാദിനത്തിൽ എഴുന്നേറ്റ് എന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവരെൻ്റെ അടുക്കൽ വരട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ തന്നെ ജീവജലത്തിന്റെ അരുവി ഞാൻ ഒഴുക്കും. ഈശോയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തിനാണ് യേശു തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞത്? അടുത്തിരിക്കുന്നവരിൽ കാണാത്തത് അകലെയിരിക്കുന്നവരിൽ യേശു കണ്ടു. യേശുവിൻ്റെ തൊട്ടടുത്തിരുന്ന് വചനം ശ്രവിക്കുന്നവരിൽ ഇല്ലാത്ത ഒരു ദാഹം അകലെയിരിക്കുന്ന ജനത്തിൽ ഈശോ കണ്ടു. വളരെ അകലങ്ങളിലായിരുന്നു കൊണ്ട് ഒരു വാക്കുപോലും പാഴാകരുതെന്നു വിചാരിച്ചു കാതുകൾ തുറന്നു വെച്ച്, ഹൃദയം തുറന്നു വെച്ച് യേശുവിൻ്റെ പ്രബോധനം കേട്ടുകൊണ്ടിരുന്ന ജനത്തെ നോക്കിയിട്ടാണ് യേശു ശബ്ദമുയർത്തി പറഞ്ഞത്. കാരണം അവരുടെ ചെവികളിലേക്ക് എത്തണമെങ്കിൽ പെന്തക്കോസ്താ തിരുനാളിൻ്റെ വേളകളിൽ ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുമ്പോഴും അടുത്തിരിക്കുന്നവർ സംസാരിക്കുമ്പോഴും അവർക്കും ഒരു വാക്കുപോലും പാഴായി പോകരുതെന്ന് അറിഞ്ഞ ഈശോ അവരുടെ ഉള്ളിൽ കണ്ട ദാഹമനുസരിച്ച് ശബ്ദമുയർത്തി പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ. എന്നിട്ട് മൂന്ന് കാര്യമാണ് ഈശോ അവർക്ക് വാഗ്ദാനം കൊടുക്കുന്നത്. ഒന്ന്, വിശുദ്ധ ലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ തന്നെ, എന്ന് വെച്ചാൽ വചനം അവരുടെ ഉള്ളിൽ നിറച്ചു കൊടുക്കാവുന്ന ഈശോ പറഞ്ഞത്. ഈശോന്റെ വചനം സ്വീകരിക്കാൻ, യേശുവിന്റെ വചനം സ്വീകരിക്കാൻ ഹൃദയം തുറന്നു കൊടുത്തിരിക്കുന്ന ആ ജനത്തിനോട് പറയാണ്, നിങ്ങൾക്ക് ഞാൻ വചനം തരാം, വിശുദ്ധ ലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ തന്നെ ജീവജലത്തിന്റെ അരൂപി ഞാൻ നിങ്ങളിലേക്ക് ഒഴുകും. പരിശുദ്ധാത്മാവിനെ നൽകാവുന്നതാണ് രണ്ടാമത് ഈശോ പറയുന്നത്. എന്തിനു വേണ്ടിയാ? ഈശോടൊപ്പം ജീവിച്ച് നിത്യതയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി. നമ്മൾ ഒരുപാട് പ്രാർത്ഥനകൾ നടത്തിക്കൂട്ടുന്നെങ്കിലും ഡെയിലി പള്ളി പോകുന്നവരാകാം, ഒരുപാട് ജപമാലകൾ ചൊല്ലുന്നവരാകാം, ഒരുപാട് ധ്യാനങ്ങൾ കൂടി കടന്നുപോയവരാകാം. പക്ഷേ ഈ ദാഹം നമ്മളിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുകയാണ്. ഈ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുകയാണ്. അടുത്ത് ഈശോയുടെ അടുത്താണ് എന്ന് നമ്മൾ തോന്നുമ്പോഴും, നമ്മൾ ഈശോയോട് ചേർന്നിരിക്കുകയാണ് എന്ന് നമുക്ക് തോന്നുമ്പോഴും ഈശോയ്ക്കറിയാം നമ്മൾ എവിടെയാണ് എന്ന്, നമ്മുടെ ഹൃദയം എവിടെയാണെന്ന് ഈശോയ്ക്കറിയാം. എന്നാൽ നമ്മുടെ ഈശോയുടെ അടുത്തേക്ക് അധികം സമയം പ്രാർത്ഥിക്കാൻ പറ്റാതെ ഒരുപാട് മക്കളുണ്ട്. ജീവിതത്തിന്റെ തിരക്കുകൾ കൊണ്ട് ജോലിയിലും അത് കണക്ക് തന്നെ മറ്റു മേഖലകളിലും ഇടപെട്ടിരിക്കുന്നവരുണ്ട്, ബിസിനസ്സിൽ ഇടപെട്ടിരിക്കുന്നവരുണ്ട്, ലോകത്തിൽ ഒരുപാട് മേഖലകളിലൂടെ സഞ്ചരിക്കുന്നവരുണ്ട്. എന്നാൽ അനേകരുടെ ഹൃദയങ്ങൾ, അനേകരുടെ ചിന്തകൾ യേശുവിൻ്റെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്നതായിരിക്കാം. അനേകർ യാത്രയിൽ പ്രാർത്ഥിക്കുന്നവരാണ്. മണിക്കൂറുകൾ കണക്കിന് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റാത്ത അനേകർ യാത്രകളിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. അടുക്കളയിൽ പണിയെടുക്കുമ്പോഴും ഹൃദയം കർത്താവിന് കൊടുത്തുകൊണ്ട് ജോലി, വീട്ടിലെ ജോലികളൊക്കെ നിർവഹിക്കുന്ന ഒരുപാട് സഹോദരിമാരെ കണ്ടുമുട്ടാറുണ്ട്.
സ്കൂളിലെ കോളേജുകളിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ പാപത്തിലായിരിക്കുമ്പോഴും ലോകത്തിലായിരിക്കുമ്പോഴും ജപമാല കൈകളിലേന്തിയിട്ട് പാപത്തോട് മല്ലടിച്ച് പ്രലോഭനങ്ങളെയൊക്കെ തോൽപ്പിച്ച് ഒത്തിരി എന്താ പറയുക ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന യുവതി യുവാക്കളെയും കുഞ്ഞുങ്ങളെയും കണ്ടുമുട്ടാറുണ്ട്. എന്നാൽ അവരെ നോക്കിയിട്ടാണ് ഈശോ പറയുന്നത്, മക്കളെ, നിങ്ങൾ ആ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്ന നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നിങ്ങൾ നമ്മുടെ ആ ദൂരെ ആയിരിക്കുന്നുവെന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് തോന്നിയേക്കാം, അവര് പ്രാർത്ഥിക്കുന്നില്ല, അവർ ഈശോയിൽ നിന്ന് വളരെ അകലെയാണെന്ന് ഈശോയുടെ അടുത്ത് മണിക്കൂറുകളിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് തോന്നിയേക്കാം. എന്നാൽ ഈശോ കാണുന്നത് മറ്റുള്ളവരിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ദൈവസ്നേഹമാണ്. അടുത്തിരിക്കുന്നു എന്ന് കരുതുന്ന വ്യക്തികളിൽ പോലും കാണാത്തത് ഈശോ അകലെ ഇരിക്കുന്നവരിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആരെയും വിധിക്കാൻ പറ്റില്ല ആരുടെ ഹൃദയമാണ് ഈശോയുടെ കൂടെ ചേർന്നിരിക്കുന്നതെന്ന്, ആരാണ് ഈശോടൊപ്പം യാത്ര ചെയ്യുന്നതെന്ന്. ഈശോ അവരെയാണ് നോക്കിയിട്ടാണ് വിളിക്കുന്നത്. തിരുനാളിന്റെ മഹാദിനത്തിൽ എഴുന്നേറ്റ് നിന്നിട്ട് ശബ്ദമുയർത്തി പറയാണ്, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിൽ എന്ത് ചെയ്താലും ഒരു ദാഹം നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ളൊരു ദാഹം. ഈശോ പറഞ്ഞ, ആർക്കെങ്കിലും ദാഹിക്കുന്ന എങ്കിൽ ആ ദാഹജലം തരാൻ, അത് അകറ്റാൻ എനിക്കേ കഴിയത്തുള്ളൂ. നിങ്ങൾ അകലെ നിൽക്കേണ്ടവരല്ല, അടുത്തേക്ക് വാ, അടുത്തേക്ക് ക്ഷണിക്കുകയാണ്. ഈ മെസ്സേജിലൂടെ, ഈ ശുശ്രൂഷയിലൂടെ കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മുടെ ഹൃദയം ക്ഷണിക്കുകയാണ്. അങ്ങനെ അകലെ ആയിരുന്നു കൊണ്ട് ഈശോയെ പ്രണയിക്കുന്ന ഓരോ വ്യക്തികളും പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ അടുത്തു പോയിരുന്ന് പ്രണയിക്കുകയാണ് എങ്കിൽ കർത്താവിൻ്റെ ആത്മാവിൽ ജ്വലിക്കാൻ പറ്റും. അതുകൊണ്ട് അകലെ ആയിരിക്കേണ്ടവരുമല്ല, യാത്രയിൽ മാത്രം പ്രാർത്ഥിക്കേണ്ടവരുമല്ല, അടുക്കളയിൽ മാത്രം സ്തുതിക്കേണ്ടവരുമല്ല, ക്യാമ്പസുകളിൽ മാത്രം ജ്വലിക്കേണ്ടവരുമല്ല. പരിശുദ്ധ കുർബാനയുടെ അടുത്തേക്കാണ് ഈശോ നമ്മളെ വിളിക്കുന്നത്. ജീവജലത്തിന്റെ അരൂപിയും കർത്താവിന്റെ വചനവും നമുക്ക് തരാൻ വേണ്ടി ഈ പ്രഭാതത്തിലൂടെയും ഇത് കേൾക്കുന്ന സമയം തന്നെയും പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷണിക്കുകയാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.